ലാൽ സലാം. പ്രിയപ്പെട്ട സഖാക്കളെ, Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയിലെ അഡ്വൈസറി കമ്മിറ്റി അംഗങ്ങൾ, നമ്മുടെ പ്രിയങ്കരനായ secretary, president, vice president, joint secretary, treasurer, മറ്റ് അഡ്മിൻ സഖാക്കളെ, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ കൂട്ടായ്മയുടെ നാവും നട്ടെല്ലും കരുത്തുമായ എൻ്റെ പ്രിയ സഖാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ. നമുക്കറിയാം, ഇന്ന് ഒക്ടോബർ 1 കേരളത്തിലെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കേരളത്തിലും ഇന്ത്യയിലും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നയിക്കുന്നതിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സഖാവ് കോടിയേരിയുടെ അനുസ്മരണം ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് നമ്മുടെ ഗ്രൂപ്പ് അംഗവും അഡ്മിൻ അംഗവുമായ സഖാവ് ഹരി കുന്നംകുളം നടത്തിയത്. വളരെ വിശാലമായും വിശദമായി തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവും അതുപോലെ തന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ തങ്ങളുടെ സഖാക്കളോട് എങ്ങനെയാണ് ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം മുന്നോട്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു ആശയം മുന്നോട്ട് വെച്ചതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായി പ്രതിപാദിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ന് ഒക്ടോബർ 1 പറയുമ്പോൾ കേരളത്തിലെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് പൊരുതി മരിച്ച നമ്മുടെ പുല്യോടിൻ്റെ അഭിമാന താരകമായ രണ്ട് സഖാക്കളുടെ ഓർമ്മ ദിനം കൂടിയാണ് ഇന്ന്. പുല്യോട് രക്തസാക്ഷികൾ വി സരേഷിൻ്റെയും വി പി പ്രദീപൻ്റെയും ഒളിമങ്ങാത്ത ദീപ്തമായ പോരാട്ട വീര്യങ്ങൾക്ക് മുൻപിൽ, കോടിയേരി സഖാവിൻ്റെ ഓർമ്മകൾക്ക് മുൻപിലും ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. നമുക്കറിയാം, 1996, 97, 98 കാലങ്ങൾ കേരളത്തിലെ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ വർഗീയ ശക്തികൾ വിവിധ മേഖലകളിൽ വർഗീയ അരാജകത്വമുണ്ടാക്കുകയും അത്തരം വർഗീയ അരാജകത്വങ്ങൾ ഉണ്ടാക്കുന്ന കാലഘട്ടങ്ങളിലെല്ലാം തന്നെ അതിനെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി എന്നും നിലകൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് Communist Party of India Marxist എന്ന CPIM എന്ന നമ്മുടെ പ്രസ്ഥാനം. നമുക്കറിയാം, നമ്മുടെ സഖാവ് പി ജയരാജനെ പോലുള്ള നേതാക്കളടക്കം ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന അല്ലെങ്കിൽ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ പ്രസ്ഥാനത്തിന് നേരെ പ്രസ്ഥാനം ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ അത്തരം പ്രവർത്തന മേഖലയിൽ ഇടപെടുന്ന സഖാക്കളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് പ്രസ്ഥാനത്തെ തകർക്കാമെന്നുള്ള വ്യാമോഹവുമായി നിരവധി ഘട്ടങ്ങളിൽ RSS, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ കാപാലികർ, ലീഗിൻ്റെ വർഗീയ തീവ്രവാദികൾ, SDPI, സുഡാപ്പി പോലുള്ളവരുടെ ഇടപെടലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ 99 കാലഘട്ടത്തിൽ 1999 ഒക്ടോബർ 1-നാണ് പുല്യോടിൻ്റെ മണ്ണിൽ വർഗീയതയെ ചെറുക്കുന്നതിനും മതേതരത്വം സംരക്ഷിക്കുന്നതിനുമായ ആവശ്യമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനിടയിലാണ് RSS Sangh Parivar ശക്തികൾ, RSSൻ്റെ നരഭോജികൾ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് ആ നാടിൻ്റെ വെട്ടവും വെളിച്ചവും മതസൗഹാർദ്ദ സംരക്ഷകരുമായിരുന്ന വി സരേഷിനെയും VP പ്രദീപിനെയും അതിനിഷ്ഠൂരം കൊല ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ട സഖാക്കളെ, ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ നമ്മൾ കണക്കെടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ ഉണ്ടായിട്ടുള്ള പ്രസ്ഥാനം അത് നമ്മുടെ പ്രസ്ഥാനമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനം മുതൽ വർഗ സംഘടനയായ തൊഴിലാളി സംഘടനയായ CITU, CPIM, DYFI എന്നീ മേഖലകളിലെല്ലാം നമുക്ക് ഒത്തിരി ഒത്തിരി നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കോടിയേരി സഖാവ് ഒരിക്കൽ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു, പറമ്പത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി. അത്തരത്തിലൊരു കാലഘട്ടത്തിലൂടെയാണ് ഒരു ഘട്ടം നമ്മുടെ കേരളം മുന്നോട്ട് പോയിരുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ചെങ്കൊടി കയ്യിലേന്തിയ അവരെ ഇല്ലായ്മ ചെയ്താൽ ആ പ്രസ്ഥാനം തകരുമെന്ന വ്യാമോഹത്തോടെ RSSും അതുപോലെ തന്നെ മറ്റു വർഗീയ മത തീവ്രവാദ ശക്തികളെല്ലാം തന്നെ കേരളത്തെ ഒരു കലുഷിതമായ ഒരു ഭൂമിയാക്കി മാറ്റുവാൻ, കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ കേരളത്തിലെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ദുഷ്ടലാക്കോടുകൂടി നിരവധി പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി നമുക്കറിയാം DYFIയുടെ ഉശിരുള്ള എത്ര എത്ര ചെറുപ്പക്കാരാണ് നമ്മോട് ഇവിടെ പറഞ്ഞു പോയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് കേരളത്തിലും ഇന്ത്യയിലും കണക്കെടുക്കുമ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ചെങ്കൊടിയേന്തിയ സഖാക്കൾ മാത്രം ഇങ്ങനെ അതിദാരുണമായി കൊല ചെയ്യപ്പെടുന്നത്?
നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയൊരു വാചകമാണ് മതേതര സോഷ്യലിസ്റ്റ് ജനാധിപത്യ രാജ്യം. അത്തരത്തിൽ സോഷ്യലിസ്റ്റ്, മതേതര എന്നീ വാക്കുകൾ നീക്കം ചെയ്യണമെന്നാണ് RSSന്റെ ജനറൽ സെക്രട്ടറിയുടെ നിർദ്ദേശം. അത്തരം നിർദ്ദേശം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ എതിർത്തത് ഇന്ത്യയിൽ Communist Party of India Marxist എന്ന സംഘടന മാത്രമാണ്. കാരണം ഭരണഘടനയെ അട്ടിമറിക്കുക എന്ന RSSന്റെ ദീർഘകാല ലക്ഷ്യത്തെയും ഹിന്ദുത്വ പദ്ധതി പിന്തുടരുന്നതിനായി ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള അവരുടെ ഉദ്ദേശത്തെയും ഈ നിർദ്ദേശം തുറന്നു കാട്ടുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ RSS സംഘപരിവാറുകൾ എന്ത് ഹിന്ദു രാഷ്ട്രമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ സരേഷിനെ പോലുള്ള, പ്രദീപിനെ പോലുള്ള, അതുപോലെ തന്നെ നമ്മുടെ KV സുധീഷിനെ പോലുള്ള RSS Sangh Parivar ശക്തികളാൽ കൊല ചെയ്യപ്പെട്ട ഹിന്ദു സഹോദരന്മാരുടെ മരണത്തിൽ അവർ എന്ത് ഹിന്ദു രാഷ്ട്രമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മൾ എല്ലാവരും വളരെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഇവിടെ ജമാഅത്ത് ഇസ്ലാമി കൊണ്ടുവന്ന ഒരു നിയമമായിരുന്നു ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കുക എന്നുള്ളത്. എന്നാൽ അത്തരത്തിൽ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കണമെന്ന് ആഗ്രഹിച്ച ജമാഅത്ത് ഇസ്ലാമിക്കാരേക്കാൾ കൂടുതൽ ഹിന്ദു സഹോദരന്മാരെ കൊലപ്പെടുത്തിയിട്ടുള്ളത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണം എന്ന് പറയുന്ന സംഘപരിവാരാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിനായുള്ള നമ്മുടെ ചരിത്രപരമായ കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിൻ്റെ വിവിധ ധാരകളിൽ നിന്നുള്ള എണ്ണമറ്റ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അഭിലാഷങ്ങളെ ഇന്ത്യൻ ഭരണഘടന ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ആമുഖത്തിൽ സോഷ്യലിസം, മതേതരത്വം എന്ന വാക്കുകൾ ഉൾപ്പെടുത്തുന്നത്. ഏകപക്ഷീയമായി കൂട്ടിച്ചേർക്കലല്ല. ഷഹീദ് ഇ അസാം, ഭഗത് സിംഗും അദ്ദേഹത്തിന്റെ സഖാക്കളും പോലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ നിലകൊള്ളുകയും ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത അടിസ്ഥാന മൂല്യങ്ങളെ ഇത് പ്രതിഫലിക്കുന്നു. അങ്ങനെ ഭരണഘടനയുടെ ഓരോ വ്യവസ്ഥയിലും ഓരോ ആദർശങ്ങൾ ഉൾച്ചേർത്തിരിക്കുന്നു. ഇത്തരം വാക്കുകൾ ഉൾപ്പെടുത്താൻ ആ പാരമ്പര്യത്തെ നമ്മൾ സ്ഥിരീകരിക്കുന്നു. എന്നാൽ അത്തരം വാക്കുകളെല്ലാം ഉപയോഗിക്കുന്ന സംഘപരിവാർ, അതായത് മതേതരത്വം, സോഷ്യലിസം എന്ന വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല, അത് മാറ്റണമെന്ന് പറയുന്ന സംഘപരിവാർ നമ്മുടെ രാജ്യത്തെ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൽ നിന്നും സ്വാതന്ത്ര്യ സമരം ചെയ്ത് രാജ്യത്തെ സ്വതന്ത്രമാക്കുന്ന ആ കാലഘട്ടങ്ങളിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ലാത്ത RSS ഇപ്പോൾ ഈ അടിസ്ഥാന തത്വങ്ങൾ നീക്കം ചെയ്യണമെന്ന് വാദിക്കുന്നതിൻ്റെ കാപട്യത്തിൻ്റെ മുഖമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ രക്തസാക്ഷികൾ വിലമതിച്ച മൂല്യങ്ങളെ അവർക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ രക്തസാക്ഷികൾ മുരുകൻ കാട്ടാക്കടയുടെ കവിതയിൽ പറഞ്ഞതുപോലെ അവനവന് വേണ്ടിയല്ലാതെ അവരന് ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവർ. എന്താണ് അവർക്ക് അവനവനുടെ കാര്യം നോക്കാൻ കഴിയാത്തത്? ഇവിടെ കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, ലീഗ് ഉണ്ട്, മറ്റു ഇതര ഒരുപാട് പാർട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവർ മാത്രം ഇത്രയേറെ ത്യാഗങ്ങളും കഷ്ടതകളും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയും തുടർന്നുള്ള ജീവിതത്തിലും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഇന്ത്യയിലും ഇത്രയേറെ ത്യാഗങ്ങൾ സഹിച്ച് സ്വന്തം ജീവൻ ബലി കൊടുക്കേണ്ടി വരുന്നത് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ കാണണം. അവിടെയാണ് സോഷ്യലിസം ജനാധിപത്യം എന്നുള്ള മുദ്രാവാക്യം നമ്മൾ ഉയർത്തുന്നത്. ഇവിടെ ജാതിയല്ല, മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം. നമുക്കറിയാം പ്രിയപ്പെട്ട സഖാക്കൾ, DYFI വർഷങ്ങളായി ആശുപത്രികളിൽ കൂട്ടിരിക്കുന്നവർക്കും രോഗികൾക്കും ഒരു നേരത്തെ ആഹാരം കൊടുത്തപ്പോൾ അതിൽ പോലും വിരളി പൂണ്ട വലതുപക്ഷ രാഷ്ട്രീയ ശിഖണ്ഡികൾ, അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ചെയ്യുന്നവരെ ചെയ്യാൻ അനുവദിക്കുകയുമില്ല എന്നുള്ള തത്വവുമായി ഒന്നുകിൽ പരിഹസിച്ച് അപമാനിച്ച് മൂലക്കിരുത്താനുള്ള ശ്രമം നടത്തുക, അല്ലെങ്കിൽ ആയുധങ്ങളേന്തി അവരെ ആക്രമിച്ച് ഭയപ്പെടുത്തി ഇല്ലാതാക്കുക. അപ്പോഴാണ് ചെഗുവേരയുടെയും മറ്റു മുദ്രാവാക്യം നമ്മൾ ഓർക്കുന്നത്, നിങ്ങൾക്ക് ഞങ്ങളെ കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാകില്ല. കാരണം ഈ പ്രത്യയശാസ്ത്രം കമ്മ്യൂണിസമാണ്. ആ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം മുറുകെ പിടിക്കുന്നത് അവരെൻ്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുകയും അവരെൻ്റെ വേദന തൻ്റെ വേദനയെ കാണുകയും ചെയ്യണം എന്നുള്ള തത്വമാണ്. നമുക്കറിയാം, ജാതി മതം എന്നിങ്ങനെയെല്ലാം ഉണ്ടായിട്ടുള്ളത് ജനങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ ഭാഗമായിട്ടാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ജൂതനും പാഴ്സിയും ജൈനനും എല്ലാം ഒരേ ചുവന്ന രക്തത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് എന്തിനാണ് ജാതി, നമുക്ക് എന്തിനാണ് മതം, എന്തിനു വേണ്ടിയാണ് നമ്മൾ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് പരസ്പരം തമ്മിൽ തല്ലി മരിക്കുന്നത്? ഇവിടെ ഇടതുപക്ഷവും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും വളരെ ശക്തമായ ഭാഷയിൽ പറയുന്നത് ആരും മരിക്കരുത് എന്നാണ്. അപ്പോഴാണ് ഒരു നേതാവ് കോടിയേരിയോട് പ്രസംഗത്തെ വളച്ചൊടിച്ച് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞില്ലേ പറമ്പത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി തരുമെന്ന്. അങ്ങനെ പറമ്പത്ത് പണിയെടുക്കുന്നവർക്ക് വരമ്പത്ത് കൂലി കൊടുക്കണമെന്ന് പറഞ്ഞതിനെ വളരെ അപഹാസ്യമായിട്ടാണ് കണ്ടത്. എന്തിനാണ് നമ്മൾ പറമ്പത്ത് പണിക്ക് വരുന്നത്? ഒരു മനുഷ്യന്റെ ജീവനെ കൊണ്ട് ഒരു പ്രസ്ഥാനത്തെയും തകർക്കാൻ കഴിയില്ല എന്ന് ഉറച്ച വിശ്വാസമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, 96, 97, 98 കാലഘട്ടങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് കൊലപാതക രാഷ്ട്രങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു.
സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പോലെ ഒരാൾ അവിടെ മരിക്കുന്നു, ഒരാൾ ഇവിടെ മരിക്കുന്നു. അങ്ങനെ മരിച്ച് മരിച്ച് തീരാനുള്ളതല്ല ഇന്ത്യയിലെ കേരളത്തിലെ ജനാധിപത്യ ജനത എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഞങ്ങൾക്ക് സംഭവിച്ചത് ഞങ്ങൾ സഹിച്ചു. ഇനി ഒരു അക്രമം ഉണ്ടാകരുത് എന്നുള്ള കൃത്യമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിൽ നമ്മുടെ കണ്ണൂർ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ പുല്യോട് പോലുള്ള, കതിരൂര് പോലുള്ള, കൂത്തുപറമ്പ് പോലുള്ള, കാവുമ്പായി പോലുള്ള, പേരാവൂര് പോലുള്ള മേഖലകളിൽ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നത്. അവിടെയും അക്രമങ്ങളും അരാജകത്വവും ഇടയ്ക്കിടയ്ക്ക് തലപൊക്കുന്നു. വളരെ നിശബ്ദമായി വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചും വർഗീയ ശക്തികളെ ആക്രമിച്ചും പരസ്പരം പൊരുതുന്ന രീതിയിൽ അവർ അക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഖാക്കളെ, ഞാൻ ദീർഘിപ്പിച്ചൊന്നും പറയുന്നില്ല. കാരണം നമുക്കറിയാം, ഒരു വലിയ ഒരു അനുസ്മരണ പ്രഭാഷണം ഇവിടെ കഴിഞ്ഞതാണ്. അത്തരത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുമ്പോൾ അത് ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിലാകട്ടെ വ്യക്തി ജീവിതത്തിലാകട്ടെ ഏത് രീതിയിലും ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർത്തുകൊണ്ട് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് വളർന്നു വരാനുള്ള അവസരമുണ്ടാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വലതുപക്ഷ രാഷ്ട്രീയങ്ങളെല്ലാം ഒത്തുചേരുമ്പോൾ നമുക്കറിയാം, ഇവിടെ 2002 ഗുജറാത്തിൽ നരേന്ദ്രമോദി നടത്തിയ നരവേട്ടകൾ, ഇന്ന് അത്തരം നരവേട്ട നടത്തിയ നരേന്ദ്രമോദിയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. രാജ്യത്തിൻ്റെ എല്ലാവിധ സ്വാതന്ത്ര്യ അന്തരീക്ഷവും ഇല്ലാതാക്കുകയും ഇന്ത്യ രാജ്യം തുടക്കം മുതലേ കൊണ്ടു നടത്തുന്ന ചേരി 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 ചേരാ നയങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് അമേരിക്കൻ ഫാസിസ്റ്റുകൾക്കും അതുപോലുള്ള ശക്തികൾക്കും അടിയാളുകളായി ജീവിക്കുന്ന അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗാന്ധി കണ്ട സ്വപ്നം, AKG കണ്ട സ്വപ്നം, കൃഷ്ണപിള്ള കണ്ട സ്വപ്നം, ഭഗത് സിംഗ് കണ്ട സ്വപ്നം, ചെഗുവേര കണ്ട സ്വപ്നം, ലെനിൻ, മാർക്സ് എല്ലാവരും നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം ജനാധിപത്യം, മതേതരത്വം, സ്വാതന്ത്ര്യം. ഓരോ മനുഷ്യന്റെയും അവരവരുടേതായ വിശ്വാസ പ്രമാണ പ്രകാരം ജീവിക്കാനും അവരെൻ്റെ വിശ്വാസത്തെ ബഹുമാനിക്കാനും ജനാധിപത്യ സംഹിതകളെ അംഗീകരിക്കാനുമുള്ള പ്രവർത്തനങ്ങൾക്കിടയിൽ വർഗീയ ശക്തികൾ ജനങ്ങളെ നാല് വിവിധ തട്ടുകളാക്കി പൗരത്വ ബില്ല്, NRC പോലുള്ള രീതികളിലൂടെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ ആക്രമിച്ചില്ലാതാക്കിയും നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ 1999 ഒക്ടോബർ 1 നമുക്ക് വേണ്ടി, നമ്മുടെ നാടിൻ്റെ മതേതരത്വത്തിന് വേണ്ടി വർഗീയ ശക്തികളുടെ കടന്നാക്രമണത്തെ ചെറുക്കുന്നതിനിടയിൽ സ്വന്തം ജീവൻ ബലിയർപ്പിച്ച സഖാക്കൾ സരേഷുവിൻ്റെയും പ്രദീപിൻ്റെയും ദീപ്തമായ ഓർമ്മകൾക്ക് മുൻപിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, രക്തസാക്ഷികൾ മരിക്കുന്നില്ല എന്നുള്ള ഉറക്കെയുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ അനുസ്മരണം ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഖാക്കളെ, ലാൽ സലാം.